രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലത്താണെങ്കിലും തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ആറ് കാലത്താണെങ്കിലും വി എസ് അച്യുതാനന്ദൻ ഏറ്റെടുത്ത പ്രശ്നങ്ങൾ ഏതെങ്കിലും ചില ഒരു ചില പരിമിതികൾക്കുള്ളിൽ നിൽക്കുന്ന വിഷയങ്ങളോ അങ്ങനെയൊന്നും ആയിരുന്നില്ല. പൊതുജനത്തിന് താല്പര്യമുള്ള വിഷയങ്ങൾ, അത് ഇപ്പോഴത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാള കാല നാളുകളായി നമ്മൾ കണ്ടുവരുന്ന രീതിയിലുള്ള പ്രതിപക്ഷ പ്രവർത്തനമായിരുന്നില്ല. ഇപ്പോഴത്തെ പ്രതിപക്ഷ പ്രവർത്തനം പ്രധാനമായും മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത, അതിന് പിൻപറ്റിയുള്ള പ്രതിപക്ഷ പ്രവർത്തനം മാത്രമായി ചുരുങ്ങുന്നുണ്ടോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ചും വി എസ് അച്യുതാനന്ദന്റെ കാലത്തെ പ്രതിപക്ഷ പ്രവർത്തനവുമായി താരതമ്യം ചെയ്യുമ്പോൾ വി എസ് അച്യുതാനന്ദൻ ഏറ്റെടുക്കുന്ന പ്രശ്നങ്ങൾ, ഒന്ന്, നമ്മുടെ പൊതുസ്വത്ത് നഷ്ടപ്പെട്ടു പോകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പൊതുസ്വത്ത് കൊള്ളയടിച്ചു പോകുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത്, അതല്ലെങ്കിൽ വലിയൊരു ജനസമൂഹത്തെ മോശമായി ബാധിക്കുന്ന അല്ലെങ്കിൽ അവരുടെ സാധാരണ ജീവിതത്തിന് എതിര് നിൽക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് വി എസ് അച്യുതാനന്ദൻ നേരിട്ട് ഏറ്റെടുക്കുക. എത്രയോ കേസുകളിൽ വി എസ് അച്യുതാനന്ദൻ തന്നെ കേസ് നടത്തി അതിൻ്റെ ഒരു അവസാനത്തിൽ കാര്യം കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു മന്ത്രി, ഒരു മുൻ മന്ത്രി ജയിലിൽ അടയ്ക്കപ്പെട്ട കേസ്, അഴിമതി കേസിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട കേസുണ്ട് എങ്കിൽ അത് ഇടമലയാർ കേസിലാണ്. ആ കേസ് നടത്തിയത് വി എസ് അച്യുതാനന്ദനാണ്. മുൻ മന്ത്രി ജയിലിൽ പോയ ആള് ആർ ബാലകൃഷ്ണപിള്ളയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ, അദ്ദേഹത്തിന്റെ പാർട്ടി ഇടതുമുന്നണിയിൽ ഉണ്ട് എങ്കിൽ പോലും. പാമൊലിൻ കേസ്, പാമൊലിൻ കേസിൽ സി ആൻഡ് എ ജി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു വലിയ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവന്നത്, ആ പ്രശ്നം വന്നതിന് ശേഷം അതിനെ ഉയർത്തിക്കൊണ്ടുവന്നത്, അതിനെ നിരന്തരം അതിനുവേണ്ടി പോരാടിയത് വി എസ് അച്യുതാനന്ദനാണ്. അതുപോലെ എൻഡോസൾഫാൻ പ്രശ്നം, മതികെട്ടാൻ പ്രശ്നം, പൂയംകുട്ടി പ്രശ്നം, ചന്ദന മാഫിയക്കെതിരെയുള്ള പ്രശ്നം, ലോട്ടറി മാഫിയക്കെതിരെയുള്ള പ്രശ്നം, ഇതെല്ലാം പൊതുസമൂഹത്തിൽ പൊതുസ്വത്ത് കൊള്ളയടിച്ചു പോവുക, അല്ലെങ്കിൽ പരിസ്ഥിതിക്ക് നാശം സംഭവിക്കുക, അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അതിന് മുന്നിൽ നിന്ന് നയിച്ച് അതിനു വേണ്ടിയിട്ട് ഒരു തീർപ്പുണ്ടാകുന്നത് വരെ അതിന് മുന്നിൽ നിൽക്കുക എന്നുള്ളതാണ് വി എസ് അച്യുതാനന്ദൻ ചെയ്ത ഒരു കാര്യം. അതുകൊണ്ടാണ് വി എസ് അച്യുതാനന്ദൻ ഏറ്റെടുത്ത പ്രശ്നങ്ങൾ ജനങ്ങൾ അംഗീകരിച്ചതും, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ വി എസ് അച്യുതാനന്ദന് ഒരു പക്ഷേ ഒരു കാലത്ത് പാർട്ടിയുടെ ഭയങ്കരമായ കാർക്കശ്യമുള്ള രീ രീതിയിൽ പാർട്ടി ചട്ടക്കൂടുകൾക്കുള്ളിൽ നിൽക്കുന്ന ഒരു കർക്കശക്കാരനായ വി എസ് അച്യുതാനന്ദൻ എന്ന ഇമേജിനപ്പുറത്തേക്ക് വി എസ് അച്യുതാനന്ദൻ വളർന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ്. ഒരു പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ വി എസ് അച്യുതാനന്ദന് മാരാരിക്കുളത്തുള്ള പരാജയം വി എസ് അച്യുതാനന്ദൻ കുറച്ചുകൂടി ജനകീയനായി മാറുന്നതിൽ വി എസ് അച്യുതാനന്ദനെ സഹായിച്ചിട്ടുണ്ട് എന്ന് വേണം എന്നുകൂടി നമുക്ക് വിലയിരുത്താവുന്നതാണ്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം കൂടിയാണ്. തൊണ്ണൂറ്റിയാറിൽ മാരാരിക്കുളത്തെ പരാജയം, ആ പരാജയം വി എസിനെ പിന്നീട് കുറെ കൂടി മാറ്റി എന്ന നിരീക്ഷണം വളരെ പ്രസക്തവുമാണ്. അതുവരെ ഉണ്ടായിരുന്ന വി എസ് എന്ന രീതിക്ക് ഇപ്പോൾ തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റാറ് കാലത്ത് പ്രതിപക്ഷ നേതാവ്, തൊണ്ണൂറ്റിയാറിലെ തോൽവി, പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ വീണ്ടും പ്രതിപക്ഷ നേതാവ്, രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള കാലം, ആ കാലത്ത് വി എസിനുണ്ടായ ജനകീയ വിഷയങ്ങളുടെ ഇടപെടലും മാറ്റവും ഒക്കെ കേരള സമൂഹം ഉൾക്കൊണ്ടത്, തിരിച്ചറിഞ്ഞത് എങ്ങനെയാണ് എന്നിടത്താണ് പിന്നീടുള്ള പുതിയ വി എസിന്റെ ഉദയവും. ദീർഘകാലത്തെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏതെങ്കിലും കാലം മോശമെന്നോ ഏതെങ്കിലും കാലത്തെ വി എസ് പ്രകടനത്തിൽ മോശമെന്നോ പറയാൻ കഴിയില്ല. കാരണം അത്ര സുദീർഘമായ രാഷ്ട്രീയ ജീവിതത്തിൽ അത്രമേൽ ജനഹൃദയങ്ങളിൽ ഇടപെട്ട മനുഷ്യനാണ്, നേതാവാണ്.
സഖാക്കളുടെ ശ്രദ്ധയ്ക്ക് സമയമെടുക്കരുത്. ഒത്തിരി ആൾക്കാർ എല്ലാവരും സഹകരിക്കണം. നാല് വരിയായി നമുക്ക് വെളിയിലേക്ക് പോകാൻ കഴിയുന്ന നിലയിലാണ് എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുള്ളത്.
മൂന്ന് ടൈം പാർട്ടി സെക്രട്ടറി ആയിരുന്നു, സംഘടനയെ ചലിപ്പിച്ച നേതാവാണ്.
എല്ലാ സഖാക്കളും സുഹൃത്തുക്കളും സഹകരിക്കണം.
ഓരോ ഘട്ടത്തിലെ ഓരോ റോളുകൾ അതിൻ്റെ തുടർച്ചയാണ് പിന്നീട് സംഭവിച്ചതും.